നമസ്കാരം. ഇതാണ് ശരിക്കും Maveli. തൃശ്ശൂരിലെ പുലിക്കളി കലാകാരന്മാരെ പോലെ ഓണമെടുക്കുമ്പോൾ Maveli വേഷം കിട്ടുന്നതിൽ വിദഗ്ധനായ അടൂരുകാരൻ സുനിൽകുമാർ ഗിന്നസ് ബുക്കിലേക്ക് നടന്നെടുക്കുകയാണ്. തുടർച്ചയായി 38-ാം വർഷമാണ് സുനിൽ മാവേലിയാകുന്നത്. കഥകളിലും ചിത്രകഥകളിലും വായിച്ചും കണ്ടും അറിഞ്ഞിട്ടുള്ള മാവേലിയായി മാറാൻ സുനിൽകുമാറിന് ഒരു പ്രത്യേക കഴിവുണ്ട്. ഇനിയുള്ള ദിവസങ്ങളിൽ കിരീടവും വേഷവും അഴിച്ചുവെക്കാൻ പോലും ആകില്ല എന്ന് Maveli Sunil Kumar പറയുന്നു. കേരളക്കരയാകെ സുനിലിൻ്റെ Maveli വേഷം ശ്രദ്ധേയമാണ്. ഓണക്കാലമാകുമ്പോൾ നിരവധി Maveli വേഷധാരികൾ എത്തുമെങ്കിലും രൂപത്തോട് ഏറ്റവും നീതി പുലർത്തുന്നത് സുനിൽ മാത്രമാണെന്നാണ് പറയാറ്. 28 ദിവസത്തെ വ്രതാനുഷ്ഠാനം കൊണ്ടാണ് ഒരു Maveli വേഷത്തിൻ്റെ പൂർത്തീകരണം. ആടയാഭരണങ്ങളെല്ലാം രാജകീയ പ്രൗഢിയോടെ തിളങ്ങണമെന്നാണ് സുനിൽകുമാറിൻ്റെ ആഗ്രഹം. ആറന്മുള പള്ളിയോട സേവാ സംഘത്തിൻ്റെ ക്ഷണപ്രകാരം കഴിഞ്ഞ 18 വർഷമായി ഉത്രട്ടാതി ജലമേളയിൽ മാവേലിയായി സുനിൽകുമാർ എത്താറുണ്ട്. പ്രണബ് കുമാർ മുഖർജി ഇന്ത്യയുടെ രാഷ്ട്രപതിയായിരുന്ന ഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ പിറന്നാൾ ദിനത്തിൽ രാഷ്ട്രപതി ഭവനിൽ Maveli വേഷത്തിൽ എത്താനായത് ജീവിതത്തിൽ ലഭിച്ച അസുലഭ മുഹൂർത്തമാണെന്ന് സുനിൽകുമാർ പറയുന്നു. 2012 അത്തച്ചമയ മഹോത്സവ മത്സരത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. വിവിധ പുരസ്കാരങ്ങൾ സുനിൽ ഇതിനോടകം നേടിക്കഴിഞ്ഞു. ഇത്തവണ ഓണപ്പരിപാടികൾ ഏറെയും പാലക്കാട് മുതൽ എറണാകുളം വരെയുള്ള ജില്ലകളിലായി ക്രമീകരിക്കപ്പെട്ടിരിക്കുകയാണ്. മാവേലിയുടെ കിരീടത്തിലെ പുതുമയാണ് ഇക്കൊല്ലത്തെ പ്രധാന ആകർഷണീയത. പുരാണ കഥാപാത്രങ്ങളായ അർജുനൻ, ഭീമൻ തുടങ്ങിയ ആളുകളുടെ കിരീടവുമായി സാദൃശ്യമുള്ളതാണ് സുനിൽ അണിയുന്ന കിരീടം. 10 വർഷം കഴിയുമ്പോൾ കിരീടം മാറ്റും. 2 അടി ഉയരവും സ്വർണ്ണ നിറവുമുള്ള കിരീടം പേപ്പർ പൾപ്പ് കൊണ്ടാണ് നിർമ്മിക്കുന്നത്. ഇതിൻ്റെ പ്രഭ ഏറുന്നത് റബ്ബർ പൾപ്പ് ഉപയോഗിക്കുന്നതോടെയാണ്. മരതകം, മാണിക്യം, പവിഴം, പത്മരാഗം തുടങ്ങിയ രത്നങ്ങൾ എന്ന് തോന്നിക്കുന്ന മണികൾ കൊണ്ട് കിരീടം അലങ്കരിച്ചിരിക്കുന്നു. ഭാര്യ രജനിയും മകൾ മീനാക്ഷിയുമാണ് കിരീടത്തിൻ്റെ ശോഭ വർദ്ധിപ്പിക്കുന്നതിനുള്ള രൂപകൽപ്പന നടത്തുന്നത് എന്നും സുനിൽ പറയുന്നു.
ഈ വർഷത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് 10 വർഷം കൂടിയിരിക്കുമ്പോഴാണ് ഒരു കിരീടം നിർമ്മിക്കുന്നത്. ഇതിന്റെ നിർമ്മാണമെല്ലാം ഞാൻ തന്നെയാണ്. അതില് ആ കിരീട നിർമ്മാണത്തിന് പ്രത്യേകത എന്ന് പറയുന്നത് 24 ഇഞ്ച് എന്ന് പറയുന്നത് 2 അടി പൊക്കമുള്ള വളരെ പ്രത്യേകതയുള്ള ഒരു തരം കിരീടമാണ്. അത് പുരാണ കഥാപാത്രങ്ങൾ വെക്കുന്ന എന്ന് പറയുമ്പോൾ ദക്ഷിണ ഇന്ത്യയിലെ ഏറ്റവും വലിയ കിരീടമാണിത്. അതാണ് ഇതിന്റെ പ്രത്യേകത. 2 അടി പൊക്കമുണ്ട്. അതുപോലെ തന്നെ ഗോൾഡൻ കളറില് രത്നങ്ങൾ പോലെ ഇരിക്കുന്ന സ്ഫടിക കല്ലുകളാണ് അതിൽ ചെയ്തിരിക്കുന്നത്. പിന്നെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ കംസൻ, അതുപോലെ ദുര്യോധനൻ എന്നീ കഥാപാത്രങ്ങള് സീരിയലുകള് ദക്ഷിണേന്ത്യയിലേക്ക് തന്നെ വലിയ വലിയ സീരിയൽ, ഹിന്ദി സീരിയലുകള്, മലയാള സീരിയലുകള്, പുരാണ കഥാപാത്രങ്ങള് എല്ലാവരും വെക്കുന്ന കിരീടങ്ങൾ ഏകദേശം ചെറിയ കിരീടങ്ങളായി. ഇത് 2 അടി പൊക്കമുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഏറ്റവും വലിയ കിരീടം എന്ന് പറഞ്ഞാൽ Kerala ത്തിലെ ഭാരതത്തിൽ ഒരു കിരീടം ഇതുപോലൊരു പൊക്കമുള്ള കിരീടം വേറെയില്ല. അങ്ങനെയാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പിന്നെ 38-ാമത്തെ വർഷമാണ്, 12-ാം വയസ്സിൽ തുടങ്ങിയതാണ്. അതിന്റെ വിശദാംശങ്ങളൊക്കെ ഞാനത് കുറിപ്പിൽ കൊടുത്തിട്ടുണ്ട്.
Maveli വേഷം കെട്ടിയൊരുക്കുന്നതിൽ ഭാര്യയ്ക്കും മകൾക്കും പങ്കുണ്ട്. Maveli അണിയുന്നത് വിവിധ തരത്തിലുള്ള മാലകളാണ്. ഇതിലെ 1 കിലോഗ്രാം മുത്തിന് 3000 രൂപയും പട്ടുസാരികൾക്ക് സെറ്റിന് 10,000 രൂപയും വേണം. തയ്യൽ കൂലിയായി 4000 രൂപ വീതവും കണ്ടെത്തണം. വേഷം ധരിച്ചെത്തുമ്പോഴേക്കും കുറഞ്ഞത് 85,000 രൂപ ചെലവാകും. മാവേലിയുടെ പനയോലക്കുട പാലക്കാട്ട് നിന്ന് കൊണ്ടുവന്ന് ഇവിടെ സെറ്റ് ചെയ്യുകയാണ്. പുരാണ കഥാപാത്രങ്ങൾ ഉപയോഗിക്കുന്ന പഞ്ചഗജം എന്ന രാജകീയ പ്രൗഢിയുള്ള ഡ്രസ്സ്, ഷാള്, ബാക്ക് ഷീറ്റ് എന്നിവയാണ് വേഷങ്ങൾ. മാവേലിയുടെ പാദരക്ഷ മെതിയടിയാണെങ്കിലും ആരും ഇപ്പോൾ അത് ഉപയോഗിക്കാറില്ല. രാജകീയത്വം തോന്നും വിധത്തിലുള്ള ഷൂ കൊണ്ട് നിർമ്മിച്ച മുനയുള്ളതും സ്വർണ്ണ നിറത്തിലുള്ളതുമായ പാദരക്ഷകളാണ് സുനിൽകുമാർ ധരിക്കുന്നത്. സ്ഫടിക കഷ്ണങ്ങൾ കൊണ്ടുള്ളതാണ് കുണ്ടലങ്ങൾ. ഇരുളിലും പ്രകാശിക്കും എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. വേഷവിധാനങ്ങളിൽ രാജകീയ പ്രൗഢി ഒട്ടും ചോർന്നു പോകാതെ നിലനിർത്തുകയും ഇതിലൂടെ Maveli തമ്പുരാനെ ശ്രദ്ധേയനാക്കുകയുമാണ് Sunil Kumar.
മഹാബലിവേഷം അല്ലാതെ കല്യാണങ്ങൾ വരുമ്പോൾ അവിടെ ചാക്യാരായിട്ട് പോകാറുണ്ട്, വിദൂഷകനായി അവിടെ ചെന്നിട്ട് ഒരു കല്യാണം പണ്ട് കാലങ്ങളിൽ അതിന്റെ പ്രത്യേകത, അതും ഞാൻ Kerala ത്തിൽ ഞാൻ തന്നെയാണ് ആദ്യമായിട്ട് ആ വേഷം ചെയ്തത്. അതിപ്പം പലരും അത് ചെയ്യുന്നുണ്ട് അതിന് ശേഷം. കാരണം എന്നാൽ കാരണവന്മാരാണ് ഒരു കല്യാണം നടത്തിക്കൊണ്ടിരുന്നത് പണ്ട് കാലങ്ങളിൽ, ചാരുകസേരയിലൊക്കെ ഇരുന്ന് അങ്ങനെ പറഞ്ഞു കേട്ടേ ഉള്ളൂ. അപ്പം ഈ കാരണവന്മാര് കല്യാണം താലികെട്ട് മുതൽ ഭക്ഷണം കൊടുക്കുന്നത് വരെ ഉള്ള ഭാഗങ്ങളെ അവർ ചെയ്യുമായിരുന്നു, കാരണവന്മാർ ചെയ്യുമായിരുന്നു. അപ്പം ഇവിടെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരു വിദൂഷകൻ അല്ലെങ്കിൽ ഒരു ചാക്യാർ വന്നിട്ട് കല്യാണം ഇന്ന വീട്ടിൽ ഇന്ന മകളുടെ ഇന്ന ആളിന്റെ മകളും ഇന്ന ആളിന്റെ മകനും തമ്മിലുള്ള വിവാഹം ഇതാ നടക്കാൻ പോകുന്നു എന്ന് പറഞ്ഞ് വിളംബരം ചെയ്യുന്നു. അങ്ങനെയൊക്കെയുള്ള വ്യത്യസ്തമായ സംഭവമാണ് ഞാൻ ചെയ്യുന്നത്. പിന്നെ നാടക രംഗത്തുണ്ട്, സീരിയൽ രംഗത്തുണ്ട്.